Hi all, welcome to TOSS Academy. Toss അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് TOSS ACADEMY വന്നിരിക്കുന്നത് KTET എക്സാമിന്റെ റിസൾട്ട് വന്നല്ലേ, 2025-ലെ KTET എക്സാമിന്റെ റിസൾട്ട് വന്നു. TOSS അക്കാഡമിക്ക് നല്ല ഉന്നതമായ വിജയം തന്നെ കൈവരിക്കാൻ സാധിച്ചു എന്ന സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് ആദ്യം എത്തിക്കട്ടെ. ഒരുപാട് KTET വിജയികളുണ്ട്. എല്ലാ വിജയിച്ചവർക്കും, KTET വിജയിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു. KTET വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടും എന്നതാണ് നമ്മുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് അല്ലേ? സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റിന്റെ വേരിഫിക്കേഷൻ ആണ്. സർട്ടിഫിക്കറ്റ്, KTET സർട്ടിഫിക്കറ്റിന്റെ വേരിഫിക്കേഷന്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ KTETന്റെ സർട്ടിഫിക്കറ്റിന്റെ വേരിഫിക്കേഷന് വേണ്ടിയിട്ട് വെരിഫിക്കേഷൻ നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് DEO ഓഫീസാണ്. ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ DEO office എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണോ എക്സാം എഴുതിയത് ആ എക്സാം എഴുതി ഏത് DEO office, DEOയുടെ കീഴിലാണോ വരുന്നത് ആ DEO ഓഫീസിലായിരിക്കും വെരിഫിക്കേഷൻ നടക്കുക. വെരിഫിക്കേഷന്റെ സമയത്ത് നമുക്ക് കുറച്ചധികം രേഖകൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഏതൊക്കെ രേഖകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് SSLC certificate വേണം. SSLC certificate ആണ് ആദ്യത്തെ രേഖ എന്ന് പറയുന്നത്. അതിനുശേഷം വേണ്ടത് +2 സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റും അതിന്റെ മാർക്ക് ലിസ്റ്റും വേണം. അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, സർട്ടിഫിക്കറ്റ് മാത്രം പോരാ, മാർക്ക് ലിസ്റ്റ് കൂടി അത്യാവശ്യമാണ്. ഡിഗ്രിക്ക് 6 സെമ്മുണ്ട്, 6 സെമ്മിന്റെയും മാർക്ക് ലിസ്റ്റ് പ്ലസ് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പിന്നെ BEd, BEഡിന്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അതിന്റെ മാർക്ക് ലിസ്റ്റും. 4 സെമ്മ്, 4 സെമ്മിന്റെ സർട്ടിഫിക്കറ്റ്, സെമസ്റ്റർ 4 സെമസ്റ്റർ ആയിട്ടാണ് എഴുതിയിരിക്കുന്നത് എങ്കിൽ 4 സെമ്മിന്റെയും മാർക്ക് ലിസ്റ്റ് വേണം, BEഡിന്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ഒരു വർഷം ഇയർ ഒരു വർഷത്തെ കോഴ്സാണ് ചെയ്തത്, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ മാർക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ മാർക്ക് ലിസ്റ്റും വേണം, സർട്ടിഫിക്കറ്റും വേണം, രണ്ടും രണ്ടായിട്ട് തന്നെ വേണം. ഇനി നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണ്ടത് റിസർവേഷൻ ഉള്ള കാറ്റഗറി ആണെങ്കിൽ SC, ST, OBC തുടങ്ങിയ കാറ്റഗറി ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ കരുതേണ്ടതാണ്. അതായത് 82 മാർക്കും 82 തൊട്ട് 90 മാർക്കിനുള്ളിൽ 89 മാർക്ക് വരെയാണ് നമുക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് റിസർവേഷൻ കാറ്റഗറിയാണ് അവിടെ വരുന്നത്. അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ കരുതി വെക്കേണ്ടതാണ്. ഇനി 90 മാർക്കിന് മുകളിലാണ് എങ്കിൽ SC, ST, OBCക്കാർക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നതാണ് നമുക്ക് ഉള്ള ഇൻഫർമേഷൻ. അപ്പൊ എന്നിരുന്നാലും നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നോ പറയാൻ പാടില്ലല്ലോ. അപ്പൊ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അടുത്തത് ഹോൾ ടിക്കറ്റ് വേണം. നമ്മൾ എഴുതിയ എക്സാം എഴുതിയ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ്, അതുപോലെ തന്നെ റിസൾട്ടിന്റെ പ്രിന്റ് ഔട്ടും വേണം. പാസ്സായി എന്ന് നമുക്കൊരു റിസൾട്ട് കിട്ടുമല്ലോ, അതിന്റെ പ്രിന്റ് ഔട്ടും വേണം. അതുപോലെ തന്നെ ആധാറിന്റെ ഒരു ആധാർ കാർഡും വേണം. ആധാർ കാർഡിന്റെ കോപ്പിയും കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. പിന്നെ വേണ്ടത് ഈ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയാണ് ആവശ്യം. ഈ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി വേണം. പിന്നെ അത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ കാറ്റഗറി 2ഉം കാറ്റഗറി 3യും പാസ്സായിട്ടുണ്ടെങ്കിൽ രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് കോപ്പീസ് വെക്കണം. അതായത് കാറ്റഗറി 2വിന് ഇതെല്ലാ കോപ്പീസും വെക്കുക, കാറ്റഗറി 3ക്കും ഇതെല്ലാ കോപ്പീസും വെക്കുക. ഏതെങ്കിലും ഒരെണ്ണേ പാസ്സായിട്ടുള്ളെങ്കിൽ ഓരോ കോപ്പി വീതം മതി. രണ്ട് പാസ്സായിട്ടുണ്ടെങ്കിൽ രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കോപ്പീസ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. വെരിഫിക്കേഷൻ എല്ലാ കാറ്റഗറി 1-നും 2-നും 3-ക്കും 4-നും എല്ലാത്തിനും എന്ത് തന്നെയാണ്, ഒരൊറ്റ വെരിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ഒരു വെരിഫിക്കേഷൻ കൊണ്ട് രണ്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതുമാണ്. ഇനി അടുത്ത സംശയങ്ങളുണ്ടായിരിക്കും. ഹോൾ ടിക്കറ്റ് എങ്ങാനും ഇല്ലാത്തവരാണെങ്കിൽ ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പരീക്ഷാ ഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പേടിക്കാതെ തന്നെ നമുക്ക് അവര് ഹോൾ ടിക്കറ്റ് തന്നെ തരും, ഹോൾ ടിക്കറ്റ് തരും. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇൻവിജിലേറ്ററിന്റെ സൈൻ വേണം ആ ഹോൾ ടിക്കറ്റിന്റെ അകത്ത്. ഇൻവിജിലേറ്ററിന്റെ സൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ എക്സാം എഴുതാൻ പോയത് ആ സ്കൂളിലൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, സൈൻ ഇട്ട് തരും. അടുത്തത് വെരിഫിക്കേഷന്റെ സമയത്ത് നമ്മൾ ഇനി എത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നത് അടുത്തൊരു ചോദ്യമാണ്. അതായത് നമുക്ക് ഈ മാസം ഒരു എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമലി ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ എങ്ങനെയാണെങ്കിലും വെരിഫിക്കേഷന് വിളിക്കേണ്ടതാണ്. വെരിഫിക്കേഷന് വിളിക്കും അവർ. ആ സമയത്ത് നമുക്ക് എത്താൻ സാധിച്ചില്ല, അത് പല കാരണങ്ങൾ കൊണ്ടാകാം. ചിലപ്പോൾ നമ്മൾ സ്ഥലത്തില്ലാത്തതാവാം. ഇനി അടുത്തൊരു കാരണം എന്ന് പറയുന്നത് BEd ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് BEdന്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാവില്ല അല്ലെ? പക്ഷെ എന്നാൽ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പൊ അങ്ങനെയുള്ള കേസിലൊക്കെ നമുക്ക് എന്ത് ചെയ്താൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്ക് എന്നാണോ ഇപ്പോ സൗകര്യം വരുന്നത്, അതായത് ഇപ്പൊ BEdന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടി, പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വെരിഫിക്കേഷന് DO ഓഫീസിൽ നിന്ന് വിളിക്കും. ആ സമയത്ത് നമുക്ക് പോകാം. അതായത് ഓരോ വർഷം നമുക്ക് രണ്ട് KTET exam ഇതുകൊണ്ട് ഈ വർഷത്തെ ഇപ്പൊ നമുക്ക് ഇപ്പൊ കഴിഞ്ഞതിന്റെ വെരിഫിക്കേഷന് വിളിച്ചു, എത്താൻ സാധിച്ചില്ല. അടുത്ത KTET എക്സാമിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും വെരിഫിക്കേഷന് വിളിക്കും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ചെല്ലാൻ സാധിക്കും. ആ സമയത്ത് നമുക്ക് ചെന്നാൽ മതി. അല്ലെങ്കിൽ നമുക്ക് എന്നാണോ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് ആ സമയത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മതി. വേണമെങ്കിൽ പ്രൊവിഷണലും കൊണ്ട് ചെല്ലാം. പ്രൊവിഷണലിന്റെ കാലാവധി 6 മാസമാണ്. അപ്പൊ ആ 6 മാസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ വിളിക്കുകയാണ് എങ്കിൽ നമുക്ക് പോകാം. ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അല്ലാതെ ഒറിജിനൽ കിട്ടുന്ന സമയം വരെ നോക്കിയിരുന്ന് വേണം വെരിഫിക്കേഷന് പോകാൻ വേണ്ടിയിട്ട്. വെരിഫിക്കേഷൻ വെറുതെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ നടത്തി തരില്ല. അവർ എന്നാണോ സമയം വെച്ചിരിക്കുന്നത് ആ സമയത്ത് നമ്മൾ ചെല്ലുവാണ് ചെയ്യേണ്ടത് കേട്ടോ. ഈ വെരിഫിക്കേഷന്റെ കാര്യം പത്രത്തിൽ കൂടെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ന്യൂസ് പേപ്പറിൽ ഇന്ന സമയത്ത് ഇന്ന DO, ഓരോ DO ഓഫീസിലും ഓരോ ഓരോ സമയത്തായിരിക്കും വെരിഫിക്കേഷൻ നടക്കുക. ഇന്ന DO ഓഫീസിൽ ഇത്ര തീയതി തൊട്ട് ഇത്ര തീയതി വരെ കേട്ടറ്റിന്റെ വെരിഫിക്കേഷൻ നടക്കുന്നതാണ് എന്ന് പത്രത്തിൽ ചെറിയൊരു വാർത്തയായിരിക്കും. അപ്പോൾ ആ പത്രം കൃത്യമായിട്ട് വായിക്കണം. അപ്പൊ ആ വാർത്ത വന്നു കഴിഞ്ഞാൽ തന്നെ മാക്സിമം ഫാസ്റ്റ് ആയിട്ട് തന്നെ പോകാൻ നോക്കുക കേട്ടോ. കാരണം വൈകുന്തോറും കൂടുതൽ ആളുകളുണ്ട് എങ്കിൽ നമുക്ക് ഒരുപാട് സമയം അവിടെ വേസ്റ്റ് ചെയ്യേണ്ടി വരും. ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ ഇത്. ആ 10 മിനിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം മാക്സിമം ഫാസ്റ്റ് ആയിട്ട് തന്നെ പോവുക. ഈ സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടും എന്നതാണ് അടുത്ത നമ്മുടെ കൺസേൺ. വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഒരു 2-3 മാസം കഴിയുമ്പോൾ തൊട്ട് സർട്ടിഫിക്കറ്റ് 2-3 മാസത്തിനുള്ളിൽ തന്നെ എങ്ങനെയാണെങ്കിലും സർട്ടിഫിക്കറ്റ് വരും. അപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ തൊട്ട് സർട്ടിഫിക്കറ്റ് നമ്മുടെ വീട്ടിലേക്ക് അയച്ചു തരികയല്ല ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്, നമ്മൾ DO ഓഫീസിൽ തന്നെ വീണ്ടും പോയി ചോദിക്കേണ്ടി വരും. അവിടെ നിന്ന് ഒപ്പിട്ട് മേടിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ സൈൻ ചെയ്ത് മേടിക്കണം സർട്ടിഫിക്കറ്റ്. അത് അവർ പ്രത്യേക അറിയിപ്പുകളൊന്നും അവർ തരില്ല. നമ്മൾ എന്ത് ചെയ്യണം, DO ഓഫീസിലേക്ക് ഒരു 3 മാസം കഴിയുമ്പോൾ തൊട്ട് വിളിച്ചു ചോദിക്കുക, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുക സർട്ടിഫിക്കറ്റ് വന്നോ എന്നുള്ള കാര്യം. അവർ വരൂ, അങ്ങനെ വന്നിട്ടുണ്ട്, വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാം എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിയുമ്പോൾ പോവുക, ഒപ്പിടുക, മേടിക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് നമ്മൾ കേട്ടറ്റിന്റെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് TOSS ACADEMY വരുന്നതായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക്. Thank you.